ഹായ്, ഏവർക്കും നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കറണ്ട് അഫയേഴ്സിൽ, അതായത് പി എസ് സി ബുള്ളറ്റിന്റെ ഭാഗമായിട്ട്, അതായത് ഫെബ്രുവരിയിൽ ആദ്യത്തെ ലക്കത്തിൽ വന്ന പി എസ് സി ബുള്ളറ്റിന്റെ ഭാഗമായിട്ട് പൊതുദർപ്പണം എന്നുള്ള ഭാഗമാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ ജി കെ ഫാക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വിട്ട് കളയാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഒരു മാർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ക്ലാസ്സുകൾ എപ്പോഴും ആറ് മണിക്ക് എന്തായിട്ട് നൽകുന്നുണ്ട്, ലൈവായിട്ട് നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിതയാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. ഇപ്പൊ റീസെന്റ് ആയിട്ട് പത്മഭൂഷൺ അവാർഡ് മരണാനന്തര ബഹുമതിയായിട്ട് ആർക്ക് കിട്ടി? ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക്. കേരള പ്രഭാ പുരസ്കാരം അവർക്ക് തന്നെയാണ് കിട്ടിയത്. അപ്പൊ സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യത്തെ മലയാളി വനിതയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറില് തിരുവനന്തപുരത്ത് എന്താണ് നിയമബിരുദം കരസ്ഥമാക്കിയ ആദ്യ മുസ്ലിം വനിതയാണ്. ഇതൊക്കെ ആരിൽ ഓർത്തു വെക്കുക? ഫാത്തിമ ബീവിയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ അന്തരിച്ചു. പത്മഭൂഷൺ അതുപോലെ തന്നെ എന്തും കിട്ടിയിട്ടുണ്ട്, കേരളപ്രഭ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം, ഗുൽമാർഗ് ജമ്മു കാശ്മീർ. സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണിക്കുവാൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിനൊരു ഓപ്ഷൻ തന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ആൻസർ ചെയ്തെന്താണ്? മൈക്രോസ്കോപ്പാണ് ഉപ ഉപയോഗിക്കുന്നത്. സ്ഫിങ്സ് ഏത് രാജ്യത്താണ്? ഈജിപ്തിൽ. മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള ഒരു മമ്മി ശവകുടീരമാണ് സ്ഫിങ്സ്. അതെവിടെയാണ്? ഈജിപ്തിലാണ് കേട്ടോ. സ്ഫിങ്സ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു ചോദിച്ചാൽ ഈജിപ്തിലാണ്. മനുഷ്യന്റെ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം, മനുഷ്യന്റെ മുഖവും സിംഹത്തിന്റെ ഉടലുമായിട്ടുള്ളതാണ്. അപ്പൊ സ്ഫിങ്സ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു ചോദിച്ചാൽ ഈജിപ്തിലാണ്. സ്കൗട്ട് പ്രസ്ഥാനം ആരംഭിച്ചത് ബേഡൻ പവലാണ് കേട്ടോ. അപ്പൊ സ്കൗട്ട് പ്രസ്ഥാനം സ്ഥാപിച്ചത് ബേഡൻ പവലാണ്. സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? പത്തൊൻപത് വൺ സിയിലാണ് സംഘടനകൾ സ്ഥാപിക്കുന്നത്. പത്തൊമ്പതിൽ നമുക്ക് മൗലിക സ്വാതന്ത്ര്യങ്ങൾ അനുവദിച്ചിട്ടുണ്ട്, അതിൽ ആറെണ്ണം. അതിലാണ് എന്ത് വരുന്നത്? ഇത് വരുന്നത് സംഘടനകൾ സ്ഥാപിക്കാൻ ഉള്ള അധികാരം അല്ലേ. അതുപോലെ തന്നെ നമുക്ക് സംഘടനകൾ സ്ഥാപിക്കാം, എവിടെ വേണമെങ്കിലും പോയി, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി താമസിക്കാം, ഏത് തൊഴിൽ, മാന്യമായ ഏത് തൊഴിൽ വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പ്രതിപാദിക്കുന്ന നമ്മുടെ മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ട് അല്ലെ, ആറെണ്ണം. അതിലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് സിയിലാണ് എന്ന് പഠിച്ചു വയ്ക്കുക.
സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ്. ഓക്കെ, സംസ്ഥാന നാഷണൽ അവിടെയാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി ആയിരിക്കും, ഇവിടെയാണെങ്കിൽ ആരാണ്? മുഖ്യമന്ത്രി ആയിരിക്കും. ഗണദേവത രചിച്ചത് താരാശങ്കർ ബാനർജി. അപ്പൊ സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് കേട്ടോ. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. ഗണദേവത രചിച്ചത് ആരാണ്? താരാശങ്കർ ബാനർജി. ഗണദേവത രചിച്ചത് ഗണദേവത രചിച്ചത് താരാശങ്കർ ബാനർജിയാണ്. സ്വാതന്ത്ര്യാനന്തരം മിഡ് ഡേ മീൽ സ്കീം നടപ്പാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. സ്വാതന്ത്ര്യത്തിന് ശേഷം കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന പദ്ധതി mid day mid day meal scheme mid day meal scheme നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട് അല്ലെ. അപ്പൊ സ്വാതന്ത്ര്യാനന്തരം മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ തമിഴ്നാടാണ്. ലോകത്തെ രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് മംഗോളിയ. ലോകത്തെ രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് മംഗോളിയ. ലോകത്തെ ഏറ്റവും വലിയ മരുഭൂമി സഹാറ, സഹാറ മരുഭൂമി അല്ലെ. ലോക്പാൽ എന്ന പദം ആവിഷ്കരിച്ചത് എൽ എം സിംഗ്വി. അപ്പൊ ലോക്പാൽ എന്ന പദം ആവിഷ്കരിച്ചത് സിംഗ്വിയാണ്. വലിയ മരുഭൂമി സഹാറയാണ്. രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യം മംഗോളിയയാണ്. മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ, സ്വാതന്ത്ര്യത്തിന് ശേഷം മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. താരാശങ്കർ ബാനർജി എന്താണ്? ഗണദേവത എന്നുള്ളത് രചിച്ചത് താരാശങ്കർ ബാനർജിയാണ്. ആസൂത്രണ ബോർഡിന്റെ, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ, ഓക്കെ, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് അനുച്ഛേദം പത്തൊമ്പത് വൺ സിയിലാണ്. സ്കൗട്ട് പ്രസ്ഥാനം സ്ഥാപിച്ചത് ബേഡൻ പവലാണ്. സ്ഫിങ്സ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഈജിപ്തിലാണ്. സൂക്ഷ്മ വസ്തുക്കളെ കാണാൻ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവി. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആംഗ്ലോ ഇന്ത്യൻ അല്ലെ, ഇപ്പൊ എടുത്തു കളഞ്ഞു. ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭേദഗതി മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. രണ്ട്, ആംഗ്ലോ ഇന്ത്യനെ എവിടേക്ക് നോമിനേറ്റ് ചെയ്യാം? നമ്മുടെ രാഷ്ട്രപതിക്ക് പതിനാല് പേരെ നോമിനേറ്റ് ചെയ്യാം അല്ലെ. പന്ത്രണ്ട് പേരെ രാജ്യസഭയിലേക്കും രണ്ട് പേരെ ലോക്സഭയിലേക്കും. അത് ആംഗ്ലോ ഇന്ത്യൻസ് ആണ്. ആ നോമിനേഷൻ പവർ എന്ത് ചെയ്തു? ഇപ്പൊ വേണ്ടാന്ന് വെച്ചു അല്ലെ. വേഴ്സൈൽ വേഴ്സൈൽസ് ഉടമ്പടി ഒപ്പുവെച്ച വർഷം പത്തൊമ്പത് പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എന്ത് വേഴ്സൈൽസ് ഉടമ്പടി ഒപ്പുവെച്ച വർഷം. കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. കേരള ഗവർണറായ ആദ്യത്തെ വനിതയാണ് ജ്യോതി വെങ്കിടാചലം. അപ്പൊ ജ്യോതി വെങ്കിടാചലമാണ് കേരളത്തിലെ ഗവർണറായ കേരളത്തിലെ ഗവർണറായ ആദ്യ വനിത ജ്യോതി വെങ്കിടാചലം. ഇനി കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ജനറൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്.
വേഴ്സൈൽ ഉടമ്പടി എപ്പോഴാണ്? പത്തൊമ്പത് പത്തൊമ്പതില്. നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പതിൽ ഇന്ത്യയിലാണെങ്കിലോ വലിയൊരു ദുരന്തമാണ് അല്ലേ സംഭവിച്ചത്. അപ്പൊ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം എഴുതിയത് ഡൊമിനിക് ലാപ്പിയറും ലോറി കോളിൻസുമാണ് കേട്ടോ. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം എഴുതിയത് ഡൊമിനിക് ലാപ്പിയറും ലോറി കോളിൻസുമാണ് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിരുന്ന വാഞ്ചി അയ്യർ എന്ന യുവ വിപ്ലവകാരി തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യം ആഷിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ വർഷം പത്തൊമ്പത് പതിനൊന്നാണ്. അപ്പൊ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിരുന്ന വാഞ്ചി അയ്യർ ഓക്കെ എന്ന യുവ വിപ്ലവകാരി തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യമിനെ വെടിവെച്ച് കൊന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ് കേട്ടോ. സ്വതന്ത്ര ഇന്ത്യ ഏതിനത്തിലാണ് ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ നേടിയത്? ഹോക്കിയിൽ. ഹോക്കിയിൽ തുടർച്ചയായി അഞ്ചു വർഷം അല്ലേ? അപ്പൊ എന്താണ് സ്വതന്ത്ര ഇന്ത്യ അഞ്ചു വർഷം അഞ്ച് പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ഹോക്കിയിൽ നമ്മൾ മെഡൽ നേടിയിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യ ഏതിനത്തിലാണ് ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ നേടിയതെന്ന് ചോദിച്ചു വെച്ചാൽ ഹോക്കിയിലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് നടന്നത്, കാസ്റ്റിന്റെ സെൻസസ് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ജാതി സെൻസസ് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടില്. ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് ഏതിനാണെന്ന് ചോദിച്ചു വെച്ചാൽ ഹോക്കിയിലാണ്. ഹാങ്ങിങ് ഗാർഡൻ എവിടെയായിരുന്നു? ബാബിലോണിലാണ് കേട്ടോ. ഹാങ്ങിങ് ഗാർഡൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ ബാബിലോണിലാണ്. ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ സഞ്ചാരിയാണ് നീൽ ആംസ്ട്രോങ്. അപ്പൊ നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ സഞ്ചാരി. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി നീൽ ആംസ്ട്രോങ് ആണ്. ചായ കണ്ടുപിടിച്ച രാജ്യം ചൈന. ചായ കണ്ടുപിടിച്ച രാജ്യം ചൈന. ഓക്കെ, അപ്പൊ നമ്മൾ ചായ കുടിക്കണത് ചൈനക്കാരുമായിട്ട് കടപ്പെട്ടിരിക്കണു അല്ലെ? ചായ കണ്ടുപിടിച്ചവരല്ലേ? അപ്പൊ ചായ കണ്ടുപിടിച്ച രാജ്യം ചൈനയാണ്. ചിന്താവിഷ്ടയായ സീത ആരുടെ കൃതിയാണ്? ചിന്താവിഷ്ടയായ സീത, നളിനി, ലീല, അതുപോലെ തന്നെ ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, ഇതൊക്കെ ആരുടെ കൃതിയാണ്? നമ്മുടെ കുമാരനാശാന്റെ അല്ലെ? കുമാരനാശാന്റെ കൃതികളാണ്. വീണപ്പൂവ്, വീണപ്പൂവ് അദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യമാണ് അല്ലെ? വീണപ്പൂവ്, നളിനി, ലീല, ദുരവസ്ഥ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത. ഓക്കെ, അപ്പൊ ഇതൊക്കെ ആരെയാണ്? കുമാരനാശാന്റെയാണ്. ജനാധിപത്യത്തിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസ് ആണ്. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന്. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി നൂറ്റിയൊന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനേഴ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? നൂറ്റിയൊന്ന് അല്ലെ? നൂറ്റിയൊന്ന് എത്രാം വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനേഴ്. നൂറ്റിയൊന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനേഴ്.
ഞരമ്പുകളുടെ പഠനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കും? ന്യൂറോളജി അല്ലെ? നമ്മൾ ഞരമ്പുകളെ കുറിച്ച് പഠിക്കുന്നതാണ് ന്യൂറോളജി. ഞരമ്പുകളുടെ പഠനം സംബന്ധിച്ചതാണ് ന്യൂറോളജി. പൊന്നി എന്ന നോവൽ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. പൊന്നി എന്ന നോവൽ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂർ എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആലുവയിലാണ്. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ എവിടെയാണ്? ആലുവയിലാണ്. ലെ മാർബലെ പാവങ്ങൾ രചിച്ചത് വിക്ടർ യൂഗോ ട്ടോ. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം, ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ യു എന്നിന്റെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇനി ഒരിക്കലും ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് ലോക രാജ്യങ്ങൾ പോവാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടെ സംഘടിപ്പി സംഘടന എന്നുള്ള ലക്ഷ്യത്തോടെ വന്ന സംഘടനയാണ് United Nations Organisation. United Nations ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ന്യൂയോർക്കാണ് കേട്ടോ. ന്യൂയോർക്ക് ഐക്യരാഷ്ട്ര സംഘടന സഭയുടെ ആസ്ഥാനം. ഓക്കെ, സെൻട്രൽ ഡ്രഗ്സ് ലബോറട്ടറി എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ കൊൽക്കത്തയിലാണ്. Drugs drugs laboratory Kolkata. Bifocal lens കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ഓക്കെ, വൻകരകളെ കുറിച്ചിട്ടുള്ള ആദ്യമായിട്ടുള്ള പഠനം നടത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണെന്ന് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു അല്ലെ. അപ്പൊ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. അതേപോലെ തന്നെ എന്താണ് ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചതും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. മൈദാമാവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ആണ് ഗ്ലൂട്ടൻ. ഓക്കെ, മൈദാമാവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഗ്ലൂട്ടൻ ആണ്. മൈദാമാവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഗ്ലൂട്ടൻ ആണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ് അല്ലെ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. വൈക്കം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നൊക്കെ നമുക്ക് ചോദ്യം, സോറി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ. ഓക്കെ, അപ്പൊ വൈക്കം സത്യാഗ്രഹം അല്ലെ. വൈക്കം സത്യാഗ്രഹം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതുപോലെ സവർണ ജാഥ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യ. ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യയാണ്. സൈലന്റ് വാലി നമുക്കറിയാം അല്ലെ. സൈലന്റ് വാലി എവിടെയാണ്? പാലക്കാടാണ്. ചൈനയുടെ ദുഃഖം, ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന ഹൊയാങ് ഹോ നദിയാണ് അല്ലെ. മഞ്ഞ നദി എന്നറിയപ്പെടുന്നു, ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്നു. ചൈനീസ് സംസ്കാരം രൂപം കൊണ്ടത് ഈ നദിക്കരയിൽ നിന്നാണ്. ഏത് സമയം അവിടെ ഫ്ലഡ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് ഹൊയാങ് ഹോ ആണ്. ടൈ ബ്രേക്കർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ടൈ ബ്രേക്കർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. നേപ്പാളിന്റെ സ്ഥല തലസ്ഥാനം കാഠ്മണ്ഡു ആണ് കേട്ടോ. നേപ്പാളിന്റെ തലസ്ഥാനം കാഠ്മണ്ഡു ആണ്. നോട്ട നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. നോട്ട നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശ് ആണ്.
ഫോർവേഡ് ബ്ലോക്ക് രൂപവൽക്കരിച്ചത് Subhash Chandrabose. Forward bloc forward bloc രൂപവൽക്കരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. മേഘാലയ, മണിപ്പൂർ, ത്രിപുര ഹൈക്കോടതികൾ എപ്പോഴാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് മേഘാലയ, മണിപ്പൂർ, ത്രിപുര മേഘാലയ, മണിപ്പൂർ, ത്രിപുര ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന്. രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാവുന്ന അസുഖമാണ് വെള്ളെഴുത്ത്. അണുബാധയൊന്നും ഇല്ലാതെ കണ്ണിനുണ്ടാവുന്ന അസുഖമാണ് വെള്ളെഴുത്ത് വെള്ളെഴുത്ത്. റോക്ക് ഗാർഡൻ ചണ്ഡീഗഡിലാണ് കേട്ടോ. റോക്ക് ഗാർഡൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമാണ് വത്തിക്കാൻ. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ലോക്പാൽ ആണെങ്കിലോ, ലോക്പാൽ എവിടെയാണ്? കേന്ദ്രത്തിന്റെ ആണ് അല്ലേ. ലോകായുക്ത ആണെങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങളിലുള്ളതാണ്. അപ്പൊ സംസ്ഥാനങ്ങളിലുള്ളതായതുകൊണ്ട് തന്നെ ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്? ഗവർണർക്കാണ്. അപ്പൊ ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമാണ് വത്തിക്കാൻ. രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാവുന്ന അസുഖമാണ് വെള്ളെഴുത്ത്. റോക്ക് ഗാർഡൻ ചണ്ഡീഗഡിലാണ്. റോക്ക് ഗാർഡൻ ചണ്ഡീഗഡിലാണ്. മേഘാലയ, മണിപ്പൂർ, ത്രിപുരയുടെ ഒക്കെ ഹൈക്കോടതികൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാപകൻ സുഭാഷ് ചന്ദ്രബോസ് ആണ്. നോട്ട നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശാണ് കേട്ടോ. നേപ്പാളിന്റെ തലസ്ഥാനം കാഠ്മണ്ഡു. ടൈ ബ്രേക്കർ എന്നുള്ളത് ഉപയോഗിക്കുന്നത് ഫുട്ബോൾ കളിയിലാണ്. ചൈനയുടെ ദുഃഖമാണ് ഹൊയാങ്ഹോ നദി. ഹൊയാങ്ഹോ നദി മഞ്ഞ നദി എന്നൊക്കെ അറിയപ്പെടുന്നു. ചൈനീസ് സംസ്കാരം ഉടലെടുത്തതും ഈ നദിയിലാണ്. സൈലന്റ് വാലി എവിടെയാണ്? പാലക്കാട്. സൈലന്റ് വാലി പാലക്കാടാണ്. ശൈവപ്രകാശ സഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. ശൈവപ്രകാശ സഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ്. മൈദാമാവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ ആണ് അടങ്ങിയിരിക്കുന്നത്. ഇനി ബൈഫോക്കൽ ലെൻസ് ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത് ആരാണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ് കേട്ടോ. ഇനി central drugs laboratory drugs Kolkata. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. ലെ മാർബ്ലെ രചിച്ചത് വിക്ടർ ഹ്യൂഗോ ആണ് കേട്ടോ. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂർ എവിടെയാണ്? ആലുവയിലാണ്. പൊന്നി എന്ന നോവൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെയാണ്. ഞരമ്പുകളെ കുറിച്ചുള്ള പഠനം ന്യൂറോളജി എന്നറിയപ്പെടുന്നു. വൃക്കകളെ കുറിച്ചുള്ള പഠനമാണെങ്കിൽ നെഫ്രോളജി എന്നറിയപ്പെടുന്നു. മേഘങ്ങളെ കുറിച്ചുള്ള പഠനമാണെങ്കിൽ നെഫോളജി എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ മൂന്നും കണക്ട് ചെയ്യാം അല്ലെ. അപ്പൊ നെഫ്രോളജി നെഫ്രോളജി എന്താണ്? വൃക്കകളെ കുറിച്ചുള്ള പഠനം. ന്യൂറോളജി എന്താണ്? ഞരമ്പുകളെ കുറിച്ചുള്ള പഠനം. നെഫോളജി എന്താണ്? മേഘങ്ങളെ കുറിച്ചുള്ള പഠനം. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് കുറെ പഠനമുണ്ട് അല്ലെ. കാർഡിയോളജി ആണെങ്കിൽ ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം, ഡെർമറ്റോളജി ആണെങ്കിൽ സ്കിന്നിനെ കുറിച്ചുള്ള പഠനം. ഓക്കെ, അപ്പൊ ആ കുറെ പഠനങ്ങളൊക്കെ എന്താണ്, ഏതൊക്കെയാണ് എന്നുള്ള കാര്യം പഠിച്ച് വെക്കും.
ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനേഴ്. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തി ഏഴിനാണ്. ജനാധിപത്യത്തിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ചിന്താവിഷ്ടയായ സീത, നളിനി, ലീല, പ്രരോദനം, അതുപോലെ തന്നെ ചണ്ഡാല ഭിക്ഷുകി, വീണപൂവ് ഇതൊക്കെ രചിച്ചത് ആരാണ്? കുമാരനാശാനാണ്. ഓക്കെ, കുമാരനാശാനാണ്. മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ വ്യക്തിയാണ് ആര്? കുമാരനാശാൻ. ചായ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ സഞ്ചാരി നീൽ ആംസ്ട്രോങ് ആണ്. ഹാങ്ങിങ് ഗാർഡൻ എവിടെയാണ്? ബാബിലോണിലാണ്. സ്വതന്ത്ര ഇന്ത്യ ആദ്യമായി സെൻസസ് നടത്തിയ, ജാതി സെൻസസ് നടത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. സ്വതന്ത്ര ഇന്ത്യ ഏതിനത്തിലാണ് ആദ്യത്തെ ഹോക്കി മെഡൽ നേടിയത്? സോറി, ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ നേടിയത് ഹോക്കിയിലാണ്. ഓക്കെ, ഒളിമ്പിക്സ് മെഡൽ ഹോക്കിയിലാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിരുന്ന വാഞ്ചി അയ്യർ ഏത് എന്ന യുവ വിപ്ലവകാരി തിരുനെൽവേലിയിൽ ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യമിനെ വെടിവെച്ച് കൊന്നു. ആ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം എഴുതിയത് ഡൊമിനിക് ലാപ്പിയറും ലോ ലാറി കോളിൻസുമാണ്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.